വളരെ ഗഹനമായി എഴുതുവാൻ അറിയാവുന്ന പലരും സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. അവർ മിക്കവാറും തന്നെ വീഡിയോ ചെയ്യാറില്ല. ഒരുപക്ഷെ അതിനുള്ള സൗകര്യം അവർക്കില്ലായിരിക്കാം. ഇന്ന് സോഷ്യൽ മീഡിയയിൽ പരതിയപ്പോൾ മുദ്രിതൻ എന്ന പേരിൽ ഒരു വ്യക്തിയുടെ ഒരു പോസ്റ്റ് ഞാൻ കണ്ടു. നമ്മുടെ സഭയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ പോസ്റ്റ് വളരെ ടൈംലിയായി ഉചിതമായിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നി. വളരെ ചെറിയ രീതിയിൽ ചില എഡിറ്റിംഗ് ചെയ്ത ശേഷം ആ പോസ്റ്റ് വീഡിയോ രൂപത്തിൽ ഞാനിവിടെ നിങ്ങൾക്ക് മുമ്പിൽ പോസ്റ്റ് ചെയ്യുകയാണ്. മുദ്രിതനോട് കടപ്പാട്. ഇങ്ങനെ പോകുന്നു അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്. സീറോ മലബാർ സഭയിലെ ഏതുന്നതനും സ്ഥാനചലനമുണ്ടാകുമ്പോൾ കേൾക്കുന്ന ഒരു സ്ഥിരം പല്ലവിയാണ് താൻ വളരെ നേരത്തെ രാജി ആവശ്യപ്പെട്ടിരുന്നതാണ്, പിന്നെ മാർപ്പാപ്പ അല്ലെങ്കിൽ സിനഡ് നിർബന്ധിച്ചതിനാൽ മാത്രം ഇതുവരെ തുടരുകയായിരുന്നു എന്ന്. ബിഷപ്പ് പുത്തൂരിനെ മാറ്റിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആരോഗ്യ കാരണങ്ങളാൽ 2023 സെപ്റ്റംബറിൽ തന്നെ അദ്ദേഹം മാർപ്പാപ്പയ്ക്ക് രാജിക്കത്ത് അയച്ചിരുന്നതാണ് അത്രേ. എന്തൊരു ടൈമിംഗ് അല്ലേ! ബസിലിക്കായിൽ പോലീസ് അതിക്രമം നടത്തുന്നു, ജനലക്ഷങ്ങൾ അവിടെ ഇരച്ചുപാഞ്ഞെത്തുന്നു, സന്ദർഭവശാൽ സിനഡ് നടക്കുന്നു, സന്ദർഭവശാൽ കൃത്യം ആ സമയത്ത് മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ രാജി സ്വീകരിക്കുന്നു. പഴയ മേജർ ആലഞ്ചേരിയുടെ കാര്യത്തിൽ അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പേ രാജി ആവശ്യപ്പെട്ടിരുന്നതാണ്. എത്ര വിചിത്രം, മഹാവിചിത്രം തന്നെ അല്ലേ? പക്കാ ടൈമിങ്. പണ്ടൊക്കെ രാജാക്കന്മാർ നാട് നീങ്ങി, മഹാറാണി തിരുവയറൊഴിഞ്ഞു എന്നൊക്കെ പറയുമായിരുന്നു. അതുപോലുള്ള ഒരു തരം ഫ്യൂഡൽ പദപ്രയോഗമാണ് ഇതൊക്കെ. ഇനിയിപ്പോൾ പുതിയ അധികാരി മെത്രാൻ പാംപ്ലാനിയുടെ ആദ്യ പ്രസ്താവന തന്നെ നോക്കുക. ചർച്ചയാകാം, പക്ഷെ കൽദായ കുർബാന വിട്ടൊരു കളിയുമില്ല. അക്ഷരാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞതാണ്. അതെ, അപ്പോൾ മുമ്പ് bishop Manamthodath, bishop Kariyil, bishop Thazhath, bishop Vasil, bishop Puthur എന്നിവർ കളിച്ച അതേ നാടകം വേറൊരു കത്തിവേഷക്കാരൻ ഒന്നുകൂടി ആടുന്നു, അത്രമാത്രം. ശരിയല്ലേ? ദൈവശാസ്ത്രമൊന്നും പഠിച്ചിട്ടില്ലെങ്കിലും ഒന്ന് ചോദിച്ചോട്ടെ, ഇത്രമാത്രം അണുവിട വിട്ടുവീഴ്ചയില്ലാത്ത നിയമത്തിൻ്റെ ഭാരമേറിയ കല്ല് അനുയായികളുടെ തലയിൽ കെട്ടിവെച്ചിട്ടാണോ യേശു കടന്നുപോയത്? അതെയോ മെത്രാനെ? അതോ ഈ കല്ലും നിങ്ങൾ കൽദായ ദേശത്തു നിന്നും ഇറക്കുമതി ചെയ്തതാണോ? അറിയാഞ്ഞിട്ട് ചോദിച്ചു പോവുകയാണ്. പാംപ്ലാനി പിതാവേ, വേണേ ചർച്ചയൊക്കെ ചെയ്യാം, പക്ഷെ തീരുമാനത്തിൽ മാറ്റമുണ്ടാകില്ല കേട്ടോ എന്ന ആ നിലപാടുണ്ടല്ലോ, ആ നിലപാട് തനി മാടമ്പിത്തരമായി പോയി, പറയാതെ വയ്യ. മുറിവേറ്റ് വഴിയിൽ കിടക്കുന്ന അന്യമതസ്ഥനെ സ്വന്തമായി കണ്ട് ശുശ്രൂഷിക്കുവാൻ പഠിപ്പിച്ച യേശുവിനെയാണ് ഞങ്ങളെല്ലാം അനുകരിക്കുവാൻ ശ്രമിക്കുന്നത്. അല്ലാതെ സ്വന്തം സഹോദരന്മാർ അല്ലെങ്കിൽ മക്കൾ പോലീസിൻ്റെ മർദ്ദനമേറ്റ് ജയിലിൽ കിടക്കുമ്പോൾ പിടയുമ്പോൾ ഞാൻ സുഖചികിത്സ കഴിഞ്ഞിട്ട് 20-ാം തീയതി വന്ന് സംസാരിക്കാമെന്ന് പറയുന്ന മാടമ്പിത്തരത്തെയല്ല യേശു പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ കുർബാനക്രമം മാത്രമല്ല, എല്ലാ തീരുമാനങ്ങളും എല്ലാ അധികാരങ്ങളും സമ്പത്തിൻ്റെ ഏക ഉടമസ്ഥതയും ബിഷപ്പിൽ മാത്രം കേന്ദ്രീകരിച്ചിരിക്കുന്ന സഭയുടെ ഇന്നത്തെ ഭരണശൈലി സമ്പ്രദായമാണ് ഇനി മാറേണ്ടത്. ഇതിപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരുടെയും സന്യസ്തരുടെയും വിശ്വാസികളുടെയും മാത്രം പ്രശ്നമല്ല. കാലഹരണപ്പെട്ട അടിമ സംസ്കാരത്തിൽ നിന്നും ഒരു മോചനം ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും പ്രശ്നമാണ്. എറണാകുളത്ത് വൈദികരെ പോലീസ് വലിച്ചിഴച്ച് മർദ്ദിച്ച സംഭവത്തിൽ നിന്നും എല്ലാവരും തിരിച്ചറിയേണ്ട ഒരു സത്യമുണ്ട്. നമ്മുടെ നേർച്ചപ്പണം കൊണ്ട് പോലീസ് ഗുണ്ടകളെ വാടകയ്ക്ക് വാങ്ങി നമ്മളെ തന്നെ തിരിച്ചു മർദ്ദിച്ച് അവരെ അവശരാക്കിയ കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം എറണാകുളം ബസിലിക്കായിൽ കണ്ടത്. അതുപോലെ തന്നെ ഒരു നാൾ നമ്മുടെ നേർച്ചപ്പണം കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയ, നമ്മൾ വാങ്ങിയ സഭയുടെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ഏതെങ്കിലും ഒരു മെത്രാൻ ഇഷ്ടപ്പെടാത്ത അനിഷ്ടമായ ഒരു കാര്യം ആര് ചെയ്താലും നമ്മളെയും ഇതുപോലെ കൂലി പോലീസ് ഗുണ്ടകളെ കൊണ്ട് വലിച്ചിഴയ്ക്കും, മർദ്ദിച്ചവശരാക്കി നമ്മളെയും ജയിലിലാക്കും. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മാത്രം പ്രശ്നമല്ല. ഞാൻ വീണ്ടും പറയുന്നു, ലോകം മുഴുവനുമുള്ള സീറോ മലബാർ സഭയിലെ വിശ്വാസികളുടെയും വൈദികരുടെയും പ്രശ്നമായി ഇത് മാറുന്നു, ഇത് മാറിയിരിക്കുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരോടും സന്യസ്തരോടും വിശ്വാസികളോടും സീറോ മലബാർ വിശ്വാസികൾ ഒന്നടങ്കം പറയുന്നു, ഇന്നലെ വരെ നിങ്ങൾ പറഞ്ഞ ഞങ്ങൾ ഒറ്റയ്ക്കല്ല ഒറ്റക്കെട്ടാണ് എന്നത് തിരുത്തി ഇനി മുതൽ അതിൽ ഞങ്ങളെയും കൂടി ഉൾപ്പെടുത്തി നമ്മൾ ഒറ്റയ്ക്കല്ല ഒറ്റക്കെട്ടാണ് എന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് ധൈര്യപൂർവം നിങ്ങൾ മുമ്പോട്ട് പോകുക. ബിഷപ്പിൻ്റെ രാജ്യത്വം അരക്കിട്ടുറപ്പിക്കാൻ വേണ്ടി അവർ തന്നെ എഴുതിയുണ്ടാക്കി, അവർ തന്നെ വിവക്ഷിച്ച്, അവർ തന്നെ വിധിക്കുന്ന കാലഹരണപ്പെട്ട കാനൻ നിയമാവലിയൊക്കെ ഒന്ന് മാറ്റി എല്ലാവർക്കും പങ്കാളിത്തമുള്ള പഴയ പള്ളിയോഗങ്ങളിലേക്ക് മടങ്ങുന്നതിനോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ സിവിൽ നിയമങ്ങൾ കൂടി കണക്കിലെടുത്തുള്ള ഒരു ചർച്ച് ആക്ടിനോ വേണ്ടി നമുക്ക് ഒറ്റക്കെട്ടായി ശക്തമായി നിലപാടെടുക്കാം. പഴയ നിയമത്തിൻ്റെ ഭാരമേറിയ നുകത്തിൽ നിന്ന് സ്വന്തം ജീവൻ നൽകി നമ്മളെ മോചിപ്പിച്ചവൻ വഴി നടത്തട്ടെ. മുദ്രിതൻ. ഇതാണ് അദ്ദേഹം ഇട്ട പോസ്റ്റ്. ഇതിൽ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾ ഒറ്റയ്ക്കല്ല ഒറ്റക്കെട്ടാണ് എന്ന മുദ്രാവാക്യം തിരുത്തി നമ്മൾ ഒറ്റയ്ക്കല്ല ഒറ്റക്കെട്ടാണ് എന്നാക്കണം എന്നാണ് അദ്ദേഹം ആ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന വാചകം. അത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും എന്ന് വിശ്വസിക്കുന്നു. അതിനർത്ഥം ഞാൻ ഊഹിക്കുകയാണ്, അദ്ദേഹം എറണാകുളം അതിരൂപതയിൽപ്പെട്ട ഒരു വ്യക്തിയല്ല. മാത്രമല്ല, മുദ്രിതൻ എന്ന അദ്ദേഹത്തിൻ്റെ ആ തൂലിക നാമം കൊണ്ട് തന്നെ അദ്ദേഹം ഒരഭിഷിക്തനല്ലേ? ഒരുപക്ഷെ ഒരു പുരോഹിതൻ അല്ലെങ്കിൽ ഈവൻ ഒരു മെത്രാൻ അല്ലേ ഏതെങ്കിലും സഭയിലെ എന്ന് ഞാൻ സംശയിച്ചു പോവുകയാണ്. എറണാകുളത്തെ വിശ്വാസികളുടെയും വൈദികരുടെയും നിലപാടിനെ മറ്റു രൂപതകളിലെ അംഗങ്ങളും സൂക്ഷിച്ചു വീക്ഷിക്കുന്നു എന്ന് ഇതുകൊണ്ട് നമുക്ക് അനുമാനിക്കാം. ഇത് നമുക്കൊരാശ്വാസമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഗുഡ് ന്യൂസാണ്. വീണ്ടും മുദ്രിതന് നന്ദി. Thank you for listening.